നാടിന്റെ സാംസ്കാരിക തനിമയും കലാപാരമ്പര്യവും വിളിച്ചോതുന്ന പാലക്കാടിന്റെ തനത് കലാരൂപമായ കണ്യാർകളി കാണികൾക്ക് ഗൃഹാതുര കാഴ്ചയാണ് സമ്മാനിച്ചത്. 33 ദേശങ്ങളിലെ കലാകാരന്മാരാണ് നർമ്മവും അഭിനയവും നൃത്തവും സംഗീതവുമെല്ലാം നെന്മാറയിലൊരുക്കിയ കളിപ്പന്തലിൽ സമന്വയിപ്പിച്ചത്.
ഇതിഹാസങ്ങളും ഐതിഹ്യങ്ങളുമൊക്കെയായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കേരളത്തിന്റെ സംസ്കാരവും കലാരൂപങ്ങളുമെല്ലാം. ഇത്തരത്തിലൊരു കലാരൂപമാണ് കണ്യാർകളി. പാലക്കാടിന്റെ തനത് കലാരൂപമായ കണ്യാർകളി സാംസ്കാരിക തനിമ ചോരാതെ നെന്മാറയിൽ കാണികൾക്ക് ഗൃഹാതുര കാഴ്ചയൊരുക്കുകയാണ്. ചിട്ടയും ചിട്ടവട്ടങ്ങളുമനുസരിച്ച് ഭഗവതിക്കാവുകളിൽ 5 നൂറ്റാണ്ടുകളായി പിന്തുടർന്നു പോരുന്ന കളിയാചാരമാണിത്. പാരമ്പര്യ ചിട്ടകൾക്കൊത്ത് തയ്യാറാക്കിയ പന്തലിലാണ് കണ്യാർകളി അരങ്ങേറുക. ഈന്തോലയും കുരുത്തോലയും കൊണ്ടലങ്കരിച്ച പന്തലിന്റെ നടുവിൽ മുളങ്കോലിൽ ഭഗവതിയെ കുടിയിരുത്തുന്നു. പിന്നെ കണ്യാർകളിയുടെ കേളികൊട്ടുയരുകയായി. കണ്യാർകളിയുടെ ഉത്ഭവം പണ്ടുകാലത്ത് പരിശീലിച്ചിരുന്ന ആയോധനകലയിൽ നിന്നാണെന്ന് അവകാശപ്പെടുന്നു. അയൽനാടായ കൊങ്ങദേശത്തിന്റെ ആക്രമണഭീഷണിയെ നേരിടാനായിരുന്നു ആയോധനകലകൾ പരിശീലിപ്പിച്ചിരുന്നത്. ഇത്തരം ആയോധന പരിശീലനത്തിന് ഉത്സാഹം കൂട്ടാനായി ഹാസ്യവും നൃത്തവും കൂടിച്ചേർന്നപ്പോൾ കണ്യാർകളി പിറവിയെടുത്തു. ആയോധനകലയുടെ ചടുലതയും നൃത്തത്തിന്റെ ലാസ്യചലനങ്ങളും ഒത്തുചേർന്നതാണ് കണ്യാർകളി. നിലവിളക്കിന് ചുറ്റുമായാണ് കണ്യാർകളി അവതരിപ്പിക്കുന്നത്. താളവാദ്യങ്ങളുടെ അകമ്പടിയോടെ ഭക്തിരസമുള്ള നാടോടി ഗാനങ്ങളാണ് കണ്യാർകളിയിൽ പാടുന്നത്. ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, ഉടുക്ക്, ഇലത്താളം എന്നിവയാണ് വാദ്യോപകരണങ്ങളായി ഉപയോഗിക്കുന്നത്. 6 മുതൽ 20 പേരടങ്ങുന്നതാണ് ഒരു കണ്യാർകളി നൃത്തസംഘം. അനുഷ്ഠാനകലയെന്ന നിലയിലും അല്ലാതെയും കണ്യാർകളി അവതരിപ്പിക്കാറുണ്ട്. അനുഷ്ഠാനകലയെന്ന നിലയിലാണെങ്കിൽ 9 കാൽപ്പന്തലിൽ കുട്ടികൾ മുതൽ 90 വയസ്സുള്ളവർ വരെ ദേവിയെയും ദൈവങ്ങളെയും സ്തുതിച്ചുപാടിയാണ് അവതരണം. വട്ടക്കളിയെന്ന് വിളിക്കുന്ന ഇതിൽ ചെണ്ടയും ചേങ്ങിലയും ഇലത്താളവും മദ്ദളവുമാണ് വാദ്യങ്ങൾ. ചില ദേശങ്ങളിൽ കൊമ്പും കുഴലും കൂടി ഉപയോഗിക്കാറുണ്ട്. അനുഷ്ഠാനകലയല്ലാതെ അവതരിപ്പിക്കുന്നതാണ് പൊറാട്ടുകളി. തൊഴിലും ജീവിതാനുഭവങ്ങളും വൈകാരികതയും തർക്കങ്ങളും സങ്കടങ്ങളുമെല്ലാം ഇതിൽ വിഷയമാകാറുണ്ട്. ഒന്നോ രണ്ടോ ആളുകൾ അവതരിപ്പിക്കുന്നത് ഒറ്റപ്പൊറാട്ട്. പുരുഷന്മാർ തന്നെയാണ് സ്ത്രീവേഷങ്ങളും കെട്ടുന്നത്. ചുരമിറങ്ങിവരുന്ന വേടരുടെയോ മലയന്റെയോ കഥയായി പൊറാട്ടവതരിപ്പിക്കുമ്പോൾ തമിഴാണ് ഉപയോഗിക്കുക.
ഇതിനെ കൂട്ടപ്പൊറാട്ട് എന്നാണ് പറയുന്നത്. 14 പേരുടെ ഒരു സംഘമാണ് ഇത് അവതരിപ്പിക്കുക. ഇതൊക്കെ അറിയുന്നവർ ഇന്ന് ചുരുക്കമാണെന്നാണ് കണ്യാർകളി ആശാൻ NM Ramachandran പറയുന്നത്. അതിമനോഹരമായ നൃത്തച്ചുവടുകളും കാതിനിമ്പമാർന്ന നാടൻ ശീലുകളും ആയോധനമുറയിലെ ചുവടുകളും സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്ന കണ്യാർകളിയുടെ കണ്ണിയറ്റുപോകാതിരിക്കാനുള്ള ശ്രമത്തിലാണ് കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏകദേശം 500-600 വർഷം കാലപ്പഴക്കമുള്ള ഒരു കലാരൂപമാണ്, നാടൻ കലയാണ് കണ്യാർകളി. ഇത് ദേവീക്ഷേത്രത്തിന് തിരുമുറ്റത്ത് മാത്രം കളിച്ചു വരുന്ന ഒരു കലാരൂപമാണ് ഈ കണ്യാർകളി. 9 കാല് പന്തലിൽ നടത്തി വരുന്ന ഈ കലാരൂപം അന്യം നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 30 വർഷങ്ങൾക്ക് മുമ്പ് നെന്മാറ മന്നത്ത് നിന്നും തുടങ്ങിയ ഈ കണ്യാർകളി ആർട്ട് പ്രൊമോഷൻ കൗൺസിൽ ആദ്യം 15-16 ദേശത്തോടുകൂടി തുടങ്ങിയതാണ്. ഇന്ന് ഏകദേശം ഈ കണ്യാർകളി നടത്തുന്ന 40 ദേശത്തോളമായിട്ടുണ്ട് ഈ കലാരൂപം. ഇത് ഈ കർഷകരാണ് ഇത് ആദ്യം നടത്തിക്കൊണ്ടിരുന്നത്. അത് മീനം മകരക്കൊയ്ത്ത് കഴിഞ്ഞ് പിന്നീട് നെക്സ്റ്റ് അടുത്ത കൃഷി ഇറക്കുന്നതിന് മുൻപ്, അതായത് മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ മകരമാസം 15-ാം തീയതിക്ക് ശേഷം മേടമാസം 1-ാം തീയതി വരെയുള്ള ആ ഒരു ചെറിയ കാലയളവിൽ ഇവർക്ക് ശാരീരികമായിട്ടുള്ള അധ്വാനമൊന്നുമില്ല. അപ്പോൾ വൈക്കോൽ പണി, നെല്ലിൻ്റെ പണി, അത് വിത്ത് വല്ലി എന്നെല്ലാം ശരിയാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ഉത്സവങ്ങൾ ചിലത് ഉണ്ടാവും ചില ദേശത്ത്. ഇത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ശാരീരികമായിട്ടുള്ള അധ്വാനമില്ലാതിരിക്കുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു കലാരൂപമാണ് ഇത്. ഏകദേശം 60-65ഓളം കാലുകൾ, അതായത് 4 ചവിട്ട് മുതൽ 32 ചവിട്ട് വരെയുള്ള കാലുകൾ ഈ കണ്യാർകളിയിലുണ്ട്.
UTV news, Palakkad.